കാടും കണ്ടൊക്കെ എടുത്തിട്ടൊക്കെ നാണം കെടുത്ത് ഗൈസ്. എന്റെ അടുത്ത നാറ് കണ്ട് വീണ്ടും എന്നെ നാണം കെടുത്തിക്കൊണ്ടാണ് മീൻ പിടിച്ചോണ്ട് പോകുന്നത്. ഗൈസ് welcome back. വളരെ സുഖമായിട്ടൊക്കെ ഇരിക്കാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ, മറ്റൊന്നും കൊണ്ടല്ല. രാവിലെ തന്നെ ദൈവമേ KSEB നാണമില്ലേ, രാവിലെ 9:30 ആയപ്പോഴത്തേക്കും കറണ്ട് പോയല്ലോ. വെളിയിലോട്ടിറങ്ങാൻ ഗൈസ്. ഈ ഒരുപാട് മാറി കേട്ടോ. കണ്ട നിങ്ങളെ നേരത്തെ കണ്ട പോലെ ഒന്നും അല്ല, മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കയറി നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്. എന്താ പറയാ, കസേര അവിടെ കൊണ്ട് വെച്ചേ. ഇമ്പോർട്ടഡ് കസേരയാണ് ഗൈസ്. നിങ്ങളാരും കണ്ണം നമുക്ക് തരത്തില്ല, ആരും തരത്തില്ല. ഇനി ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്യാൻ തരുന്ന ആയിരിക്കത്തില്ല. പൊട്ട സാധനമാണ്. കയറിയിരിക്കുക, പൊട്ടി താട്ട് കയറുക. അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാണ് ഇപ്പോഴത്തെ സാരികളൊക്കെ, ഒന്നും പറയാനില്ല. അപ്പം ഗൈസ്, നമ്മൾ നമ്മുടെ IVB vlogs video ഒക്കെ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം സഹായിച്ച് ഫോണൊക്കെ കിട്ടി, നമ്മുടെ ചേട്ടന്മാരൊക്കെ ഫോണൊക്കെ മേടിച്ചിട്ടുണ്ട്. ചേട്ടന്മാരും ഞാനും എല്ലാവരും കൂടെ ചുരുക്കൂട്ടി വെച്ച പൈസയ്ക്കെല്ലാം അങ്ങനെ നമ്മുടെ iPhone 12 Pro Max എനിക്ക് ഇതിനകത്ത് വീഡിയോ എടുക്കുന്നത് അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ കാണിച്ചു തരായിരുന്നു ഗൈസ്. അപ്പം രാവിലെ എന്തോ പരിപാടി, രാവിലെ എന്തെങ്കിലുമൊക്കെ റാനുള്ള പരിപാടി ഒപ്പിക്കണം ഗൈസ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ, നേരെ നോക്കുന്നതിനും അടുത്ത പരിപാടിയിലോട്ട് പോകാം. അങ്ങനെ ഗൈസ് രാവിലെ എണ്ണിച്ചപ്പം പറഞ്ഞ്, എണ്ണിച്ചപ്പോഴല്ല കുറച്ച് മുന്നേ പറഞ്ഞ് വീട്ടിൽ നിന്നാ പോയി നീ എന്തെങ്കിലും പോയി ചിക്കനോ അത് പിന്നെ അതുപോലെ തന്നെ എൻ്റെ വണ്ടിക്ക് അതിരിക്കാൻ ഓയിലോ കുന്തോ വേണ്ടൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ അങ്ങോട്ട് പോവാം. നമ്മുടെ വണ്ടി വിട്ടിരിക്കുന്ന വണ്ടി ഇപ്പം വലിയ സൂക്ഷ്മമൊന്നുമല്ല, ജീനസ് ബ്ലോക്കറ്റ് എല്ലാം പോയി നാശമായിട്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ വണ്ടിയുടെ കാര്യം ചോദിച്ചെന്നൊക്കെ പറഞ്ഞ ആഗ്രഹമുണ്ട്, പക്ഷെ ആരും ചോദിച്ചില്ല. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാം വെള്ളം കയറി, എല്ലാം കണ്ടോ ഫുള്ള് വെള്ളമായി കണ്ടോ. ഇവിടെ എല്ലാം ഇനി ഇവിടെ ഈ വളയുന്നിടത്തൊക്കെ ചെള്ളയും പിള്ളയും എല്ലാം ആയിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ വണ്ടി എടുത്തോണ്ട് അവിടെ പോയി സാധനം മേടിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ചിക്കൻ കട വന്നിട്ടുണ്ട്. ഒരു 2 കിലോ 2 കിലോ ആണോ? രണ്ടല്ല, 3 കിലോ ആണോ? ഹതഭാഗ്യായ ഏതോ ഒരു കോഴി ആരെയൊക്കെ പിടിക്കും. അങ്ങനെ ഫൈനലി നമ്മുടെ സാധനത്തിനെ വെട്ടി. പാവം കോഴി കവർന്നത്തായി. ഇനി നോക്കി നേരെ വണ്ടി എടുത്തോണ്ട് ഇനി നേരെ പമ്പിലോട്ട്, വീട്ടിൽ പോയിട്ട് പമ്പിലോട്ട് പോകാം. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഈ മഴ ചില സമയത്ത് വെറും വെറും വൃത്തിയുടെ സാധനമാണ് ഇപ്പോഴും പെയ്ത് മഴ എന്നോ ആലോചിച്ചോണം. എടാ ആ ഹലോ ഗൈസ്, എന്ത് അവളെന്തിടാ? ഓക്കെ, എനിക്ക് ഞാൻ അകത്തോട്ട് മഴയാ. എന്തുവാടി കാണാൻ പോയല്ലോടി, ഉടനെ കയറി വന്നേക്കും. ഓക്കെ ഗൈസ്, ഒന്നൊക്കെ ഇനി മഴ നനഞ്ഞ് ഇനി അകത്തോട്ട് പോയി. മഴ ചേരാൻ പറ്റി വെറും വൃത്തിയുടെ സാധനം, വെറും വൃത്തിയുടെ, വെറും വൃത്തിയുടെ സാധനം.
ഓയിലുണ്ടേ?
ഓയില് മേടിച്ചില്ല, ഓയില് മേടിക്കാൻ മറന്നുപോയി. നിങ്ങൾ മറന്നു പോയല്ലേ? ഓയില് മേടിച്ചോ എന്തോ തിന്നുവോ ഈ എന്താ പറയുന്നത്? എന്റെ ഗായ്സ്, അങ്ങനെ രാവിലത്തെ ആഹാരം കഴിക്കുമ്പോ തന്നെ സമയം എത്രയായി? 10:30 കണ്ടേ. ആ 10:25. രാവിലെ ഏത് തന്നെയാണല്ലോ ദൈവമേ. ഈ കറി കഴിക്കണമെന്നുണ്ടെങ്കിൽ നെഞ്ചരിച്ചിട്ട് വരും. പക്ഷെ ഞങ്ങളുടെ അമ്മയൊക്കെ പറഞ്ഞാൽ കേൾക്കത്തില്ല, എന്തോ ചെയ്യാനെന്ന് പറയാം. അപ്പൊ എന്തായാലും കാര്യം ചെയ്യാം ഗൈസ്, കഴിച്ചിരുന്നുണ്ട് അസിഡിറ്റി വന്ന് ചത്തുപോകും. അതിനേക്കാൾ നല്ല എന്തേലും കഴിക്കാം.
എന്നാലും വേണ്ടായിരുന്നു. അയ്യോ, അങ്ങനെ കുറെ നേരത്തെ ശേഷം പോയി കുളിച്ചില്ലെന്ന് ഫ്രഷായി. ഇപ്പം ഭ്രാന്തനെ കൊണ്ടില്ലേ കാണാൻ അല്ലേ, തലമുടിയൊക്കെ വല്ലാതായി നാശമായി. അപ്പം ഗൈസ് നമ്മൾ പമ്പിൽ പോയിരുന്നു, ഓയിൽ മേടിച്ചിരുന്നു, ഓയിലൊക്കെ മേടിച്ചോണ്ട് വന്ന് ഇവിടെ നോക്കിയപ്പോൾ വീണ്ടും മഴയാണ് ഗൈസ്. ഒന്നും ചെയ്യാൻ പറ്റാതെ വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാതെ മഴ. സമയമാണെന്നുണ്ട് 1:30. വിശക്കുകയും ചെയ്യുന്നു. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ റെഡിയായില്ല ഗൈസ്. അങ്ങനെ നമ്മുടെ കറി എല്ലാം റെഡിയായിട്ടുണ്ട്. ഓ സൂപ്പർ കറി. അമ്മ ഇത് കൊള്ളാമോ? കഴിക്കാൻ കൊള്ളാമോ? ചത്തൊന്നും പോകത്തില്ലല്ലോ അല്ലേ? ആ അങ്ങനെ കഴിച്ചില്ലേ എന്താ ആട്ടിയല്ലേ, ആട്ടി കണ്ണു. ആ അത്രയും മതി, അത്രയും മതി. അപ്പം ഗൈസ് നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാവോന്നൊന്നും അറിയത്തില്ല. കൊള്ളാതിരിക്കത്തൊന്നുമില്ല, നമ്മൾ അമ്മയെ കളിയാക്കുന്നതാണ്. ഞാൻ കഴിച്ചോട്ടെ. കൊള്ളാം ഗൈസ്. മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കട്ടിലേക്ക് കഴിയുമ്പം പ്രത്യേക ഫീലാണ് ഗൈസ്. ആഹാ, ചിലർക്കൊന്നും ഇഷ്ടപ്പെടാത്തില്ല കട്ടിലെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഹോട്ടലായിരുന്നു കഴിക്കും, ഒരു സീനില്ല. അട്ടിലിരുന്ന് കഴിക്കണം, അതിലൊരു വൈബ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കഴിച്ചിട്ടോ, ഞാനും കഴിച്ചെല്ലാം സെറ്റായിട്ട് വരാം ഗൈസ്. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് ചൂണ്ടയും കൊണ്ട് ജസ്റ്റ് ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങാന്ന് വിചാരിച്ചു. കണ്ടോ, അടിപൊളി സ്ഥലമല്ലേ, ഇടലും പൊളി സ്ഥലം. അപ്പം നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, നമുക്ക് നൈസായിട്ട് കളിയാക്കിക്കോ, നമ്മളെ കളിയാക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിന്ന് മീനെ പിടിച്ചേ വരത്തുള്ളൂ. ചുമ്മാ കറങ്ങാൻ കേട്ടോ ഗൈസ്. മീൻ കിട്ടാൻ നേരത്തില്ല, ചൂണ്ടയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്, മീനൊക്കെ കിട്ടുമായിരിക്കും. നല്ല രസമായി സൈഡിൽ കൂടെ ഇങ്ങനെ വന്നാൽ ഇവിടെ എല്ലാം മീനുണ്ടോ കാണിച്ചു തരാം. കാണാവോ? കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. നമുക്ക് എന്തൊരു കാര്യം ചെയ്യാം, സമാധാനമായിട്ട് നോക്കാം, സ്ഥലത്തോട്ട് പോവാം. പോയിട്ട് നമുക്ക് കാമായിട്ട് എല്ലാം കാണിച്ചു തരും. ഇങ്ങോട്ട് ഇടല സ്ഥലമല്ലേ. ഈ ഇവിടെ ഒരു വള്ളം ഉണ്ടായിരുന്നു, ആ വള്ളം എടുത്തിട്ട് പോവാടാ അവര്. അവിടെ ഇവിടെ ഒരു നൈസ് വള്ളം ഉണ്ടായിരുന്നു. ഈ താറാവിനെയൊക്കെ കൃഷി ചെയ്യുന്നതാ ഇവിടെ കേട്ടോ, താറാവിൻ്റെ ഒക്കെ പരിപാടിയുള്ള. അപ്പൊ അവര് താറാവിനെയൊക്കെ ഓടിക്കാൻ വേണ്ടി വള്ളമൊക്കെ ആയിട്ട് വരുന്നതാണ്. നന്ദുണ്ട്, അർജുനുണ്ട്, പൊടിയുണ്ട്, എല്ലാവരുമായിട്ട് ഇന്ന് മീൻ പിടിച്ച് മറിക്കും. കിട്ടുമായിരിക്കുമോ അല്ലേ? ഏടാ കിട്ടുമായിരിക്കോ? പറയടാ, അതിനെന്താ,
ഇട്ട് നോക്കട്ടെ പറയാ.
ഭാഗ്യമുണ്ടെ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടത്തില്ല. അല്ലേ മോനെ? കിട്ടുമായിരിക്കല്ലേ?
കേസേ ഉള്ളു.
ആ അത്രേ ഉള്ളു. കൂള് ചില്ല്, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഊട്ടി. അല്ല കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പം ഗൈസ് നമ്മൾ യൂണിയൻ പോവാണ്. കുറച്ചിട്ട്, പക്ഷേ മൊത്തം കുരുക്കവും വള്ളിയൊക്കെ ആയിരുന്നു. എറിഞ്ഞു നോക്കാം, പക്ഷെ ഇവിടെ അറിയത്തില്ല, കിട്ടുമായിരിക്കും, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക, പ്രതീക്ഷിക്കുകയല്ലേ പറ്റത്തുള്ളൂ ഗൈസ്. അല്ല കാടും കണ്ടൊക്കെ എടുത്തിട്ടൊക്കെ ഒന്ന് കത്തി നോക്കാം.
അവിടെ വേണ്ട ചെറിയ ഊപ്പ കരടിയൊക്കെ കൊണ്ടുവന്ന് വേണ്ട, അത്ര കേസേ ഉള്ളു, അത്ര കേസേ ഉള്ളു. അതുകൊണ്ട് അടുത്ത ടീം പൊടിമാരെ ആയി കൊടുത്തേരാ.
എടാ എനിക്ക് പറഞ്ഞ കിട്ടും.
കഷ്ടം, ഞങ്ങളുടെ വ്ളോഗറായ അച്ഛന് മാത്രം കിട്ടുന്നില്ല.
പക്ഷേ എന്നെ അവമാനിക്കുകയാണ് ഗൈസ്.
ലേറ്റസ്റ്റ് ചൂണ്ടയായിട്ട് വന്നിട്ട് പോലും ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇന്ന് ഇന്ന് നീ ഇങ്ങോട്ട് നോക്കാണ്ട് ഇപ്പം ഞാൻ ഇപ്പം കൊമ്പസ്രാവിനെ ഇപ്പം പിടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പം കൊമ്പസ്രാവിനെ പിടിച്ചില്ല എൻ്റെ ഒരു അച്ഛനാണ്.
എന്തൊരു കഷ്ടമാണ് എന്റെ. പറ്റി വെച്ചാ ആ താറ നിൽക്കുന്ന താറാവിനെങ്കിലും കൊണ്ടുപോകാന്ന് വിചാരിക്കുന്നു.
ഈ സാമാനം മൊത്തം കുരുങ്ങുവാണ് ഗൈസ്. എന്തോ പറയാ, ഇത് ബൈക്കാസ്റ്റിംഗ് ഈ സാധനം മേടിക്കരുത്, ഇമ്മ വള്ളിയാണ്.
കാശ് കൊടുത്ത് ചൂണ്ട വേണ്ട, കുരുക്കി പൊട്ടി.
കണ്ടോ കണ്ടോ, എന്തോ പറയാനാന്ന് പറ. ഇത് അടക്കി വരുമ്പോ കുരുങ്ങോടോ എന്തോ ചെയ്യാൻ ഗായ്സ്.
ചിരിക്കാതിരിക്കുന്ന എങ്ങനെ?
എന്നെ അങ്ങ് നാണം കെടുത്താണ് ഗൈസ്. ചൂണ്ടയ്ക്ക് ഒരു സ്നേഹമില്ല ഗൈസ്.
10 രൂപയുടെ താണ്ട് ചൂണ്ടയായിട്ട് വന്നതാണ്ട് മീനെ പിടിച്ചോണ്ട് പോകുന്ന മക്കള്. ഞാൻ കരട്ടിയെ കിട്ടിയല്ലേ, ഇന്നത്തേക്കുള്ളതായി. ഇതിപ്പം ഇതൊരു നടയ്ക്ക് പോകുന്ന ലക്ഷണം ഇല്ല.
നിർത്തടി കേട്ടോ. ഇപ്പൊ ഞാൻ കൊമ്പാസാവിനെ പിടിക്കും കണ്ടോണം. ഈ ചൂണ്ടയും വെച്ചുള്ള ഇപ്പോഴത്തെ കാസ്റ്റ് ചെയ്ത അവസാനത്തെ കാസ്റ്റിങ്ങാ. അവന്മാര് 5 രൂപയുടെ ചൂണ്ട വെച്ച് മീൻ പിടിക്കുന്നു. 6000 രൂപയുടെ ചൂണ്ടയാ. ഒരു വായിക്ക് കൊള്ളത്തില്ല ഗൈസ്. ഡ്യൂറബിലിറ്റി ഇല്ല, വെറും കൂതറ സാധനം കേട്ടോ. ചുമ്മാ ഇവിടെ മീൻ കുറവാണ്. മീൻ കുറവെന്ന് പറഞ്ഞാൽ മീൻ്റെ ആക്ടിവിറ്റി ആണെങ്കിൽ ഇവിടെ എന്തുവാ മീൻ അടിച്ചായിരുന്നു തന്നെ വന്നതാണോ?
അത് തള്ളി വന്നത്. എടാ, ഇത് താറാവ് ഇറങ്ങുന്ന സ്ഥലമാണ്. നീ എന്തെങ്കിലും
താറാവ് ഇറങ്ങുന്ന സ്ഥലമാണ് ഗൈസ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കാസ്റ്റ് ചെയ്ത് നോക്കാം.
ഏരി
ഇനി മീൻ കിട്ടുമ്പം ഇനി അവന്മാരുടെ കുറച്ച് അവന്മാരുടെ 10 രൂപയുടെ ഗുണ്ടേ വെച്ച് പിടിക്കുന്ന മീനെയൊക്കെ നിങ്ങളൊന്ന് കാണണം. പരലിനെ വരെ പിടിച്ചാ പോയത്. ഞാൻ തന്നെ ഈ മാക്രിയുണ്ട്, ഈ മാക്രിയും കൊണ്ട് നടക്കുക ഇപ്പോഴും. ഈ മാക്രിയെങ്കിലും മാക്രി എന്നെ ചീത്ത വിളിക്കുക മീൻ കിട്ടാത്തതിന്. ഗൈസ് ഒക്കെ എന്തായാലും നോക്കാം, നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം ഗൈസ്. എന്താ ഗൈസ്, വേണ്ട 2 രൂപയുടെ കൊണ്ടേക്കേണ്ട മീനും പിടിച്ചോട്ട് പോകുന്നത്. കാണിച്ചേടാ മീനെ കാണിച്ചേടാ. കണ്ടേ 2 രൂപയുടെ മീനെ 2 രൂപയുടെ കൊണ്ടേ വെച്ചോണ്ട് മീനെ പിടിച്ചോണ്ട് പോകുന്നു. നാണം കെടുത്ത് ഗൈസ്. എന്റെ അടുത്ത നാറ് കണ്ട് വീണ്ടും എന്നെ നാണം കെടുത്തിക്കൊണ്ടാണ് മീൻ പിടിച്ചോണ്ട് പോകുന്നത്. ഇച്ചിരി കണ്ണിച്ചാലോട്ടോടാ. എടാ 6000 രൂപ കൊടുത്ത് ചൂണ്ട മേടിച്ച ഞാൻ ആരാ? ഇവിടെ 25 പൈസയാണ് ചൂണ്ട കൊത്തം വെച്ചടാ. എന്നാലും എടാ നീയൊക്കെ എന്നെ ഓർക്കാറോടാ. കൊള്ളാടാ കേട്ടോ. ഇവന്മാര് കാണിച്ചാ ഇങ്ങനെ മോശമായി പോയി. ഒന്നാലോചിച്ച് കോപ്പ് പൊക്കിക്കോട്ടോ, അത് ഒരാവശ്യവും ഇല്ലായിരുന്നു. 2 രൂപ അല്ലേ കുളത്തിന് എത്ര രൂപ? 2 രൂപ അല്ലേ? 2 രൂപയുടെ കുളത്ത് 5 രൂപയുടെ നൂല് വേണ്ട. നൈസായിട്ട് കൂളായിട്ട് പോകുന്നു. എന്റെ ദൈവമേ, എന്തോ എന്റെ അവസ്ഥ ഇതൊക്കെയാണ് ഗായ്സ്. ബാക്കി ഇനി ബാക്കി മീൻ പിടുത്തം കാണാം. ഇപ്പം കുത്തുന്നില്ലേ? എന്തൊരു തോന്നിയ സാധനം കാണിച്ചേ. ആ ഉണ്ടോ കുത്തുന്നടാ? എടാ അതാരാ പറഞ്ഞ? ഇദ്ദേഹമാണോ പറഞ്ഞ കൂമ്പിക്കുന്നത് കേട്ടോ. ഹേ ഇയാൾ എന്ത് ഇത് ആരാ ഇത്? എന്റെ മോനെ, ഈ മോനെ ഗൾഫിൽ കിടന്നുകൊണ്ട് വ്ലോഗ് കാണുന്നതാണ്.
നീ ഇതൊന്നും വാരിയിടല്ലേ, അവ നിന്റെ മേത്ത് വരും.
ഇല്ല ഇല്ല ഇല്ല, എങ്കിലും ഇല്ല, വേണ്ട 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 ഗായ്സ് ഏട്ടാ.
വേണോ അത്? എല്ലാ ആവശ്യവും വിളിക്കട്ടെ.
ബാബടിച്ച ഗൾഫിൽ കിടന്നിട്ട് ഫ്രണ്ട്സ് ഒക്കെ ആവുമ്പോ വിളിക്കണ്ടേ കണ്ടോ? ബാബടിച്ചേട്ടാ സ്റ്റേ കണ്ടോ?
അവിടെ ഒരു പുലിയുടെ പാന്റൊക്കെ ഇട്ടുണ്ട് വേർത്ത് വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇവിടെ പോണ്ടിതാണ് ഗൈസ്. വേണ്ട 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 വേണ്ട. അവിടെ മാക്രി ഇവിടുത്തെ പിടിക്കടാ. ഒമ്മസായ കിട്ടിയോടാ? അതുകൊണ്ട് ഇവിടെ പിടിച്ചടാ അവൻ. ഇവിടെ കിട്ടി.
ഇവിടെ മുനിറ്റിന് മിനിറ്റ് മീനെ പിടിക്കുന്നത്, ഇവനൊരു മീനെ പോലും കിട്ടിയില്ല.
ഇവിടെ ഫുള്ള് തീരാ. ഇവിടെ മീനെ വാരിയെടുക്കുക.
എടാ, എനിക്കൊരു 5-6 എണ്ണം തരണടാ വർക്കായി.
അതേത് ഇവിടെ 6000 രൂപയുടെ ചൂണ്ടയും കൂടെ വന്നാ ഞാൻ പൊട്ടൻ. നീയൊക്കെ മീൻ പിടിക്കുന്നത് കൊള്ളാടാ കൊള്ളാടാ. എനിക്ക് സ്നേഹമുണ്ടോടാ എന്നോട്.
മാറി. കൊള്ളാ. എന്നെ അവന്മാർ ശ്രീകാന്ത് വെട്ടിയാണ് വീഡിയോ കാണിച്ച് എന്നെ കളിയാക്കണ്ട. ഞാൻ കണ്ട ഇപ്പം മീനെ പിടിച്ചു ഗൈസ്. കണ്ടോ, ഞാൻ കണ്ട വലിയ മുട്ടൻ പരലിനെ പിടിച്ച ഹെവി സൈസ് പരല് കണ്ടോ, 3.5 കിലോ ഉണ്ട് പരല് കണ്ടോ. നീ ഇന്ന് എന്നെ കളിയാക്കണ്ട കേട്ടോ, നീയൊക്കെ നിർത്തി കേട്ടോ. നിനക്കൊന്നും മീനെ കിട്ടിയ പോലുമില്ല. ഞാനിവിടെ ഭയങ്കര മീൻ കളിച്ചാണ് 3.5 കിലോയുടെ പരലിനെ പിടിച്ചിട്ടുണ്ട് ഗൈസ് കണ്ടോ. അപ്പൊ ഇനി ബാക്കിയുള്ള കൂടെ പിടിക്കട്ടെ. എന്നെ ഇവന്മാർ ഭയങ്കര ട്രോളത് കേട്ടോ. മീൻ വെള്ളത്തിൽ കിടക്കുന്ന മീനാ, ചിലപ്പോഴൊക്കെ കിട്ടും കിട്ടത്തില്ല. കേട്ടാ കേട്ടാ നിന്നോടൊക്കെ കേട്ടാ, നിങ്ങോട്ടേക്ക് കേടാ ഡാ അർജുനെ കേട്ടാ, വെള്ളത്തിൽ കിടക്കുന്ന മീനാ കേട്ടോ കേട്ടോ. നീ അങ്ങ് നിർത്തിയേരെ.
വെള്ളത്തിൽ കിടക്കുന്ന മീനെ ഞങ്ങൾ പിടിച്ചു.
ഓ നിർത്തിയേരെ കേട്ടോ കേട്ടോ. നിന്റെയൊക്കെ അഹങ്കാരം. ഞാനാണ് മുട്ടൻ പറയല. അയ്യോ ഹെവി സാധനത്തിനാ പിടിച്ചാണ്ടോ എന്റെ അമ്മോ. ആ നിക്കടാ നിക്കടാ. ഞാൻ പൊടി ദൂരെ ഉള്ളവനെ കണ്ടില്ല. കണ്ട എടാ ഇങ്ങോട്ടൊക്കെ എടാ കണ്ടാ കണ്ടാ മുട്ട മീനെ പിടിച്ച കേട്ടോ. നീ നിർത്തിയേരെ കേട്ടാ.
കൊറേ നേരം ആയല്ലോ, ഒരു പ്രയോജനവും ഇല്ല.
നമ്മളിപ്പം മെയിൻ
മെയിൻ സാധനം
എന്റെ അമ്മ മീനായിരുന്നു മോനെ.
സംഭവി.
ആ ഒന്നും പറയണ്ട, ചുള്ളു കിട്ടിയെന്ന് പറഞ്ഞാൽ പുച്ഛിക്കൊന്നും വേണ്ട.
ആ അത് പിന്നെ പറ്റിയത് പറ്റി, കുഴപ്പമില്ല.
മീനായിരുന്നു മീൻ.
പറ്റിയതൊക്കെ പറ്റി.
അയ്യോ ആണോടാ എന്തോടാ കാര്യം പൂന്താകൂലിയൊക്കെ പിടിക്കുന്നടാ. എന്റെ അമ്മ ഞാൻ പിടിക്കുന്നതൊക്കെ കൊമ്പസ്രാവുകളാ.
ഊപ്പരിക്കാട്ടി മീനൊക്കെ കിട്ടും. എന്തെല്ലാം ഉള്ളതാട്ടെ, വറക്കാം.
എന്ത് പറയാ, ഇത് ചൂടായോ?
അതേടാ ഇവിടെ, അതേടാ. അയ്യോ അതും പോയി, അതും പോയി. എന്തൊരു
വേറെ കടലിൽ കാണുന്ന മീനൊക്കെ പുതിയ വന്ന് കിടക്കുക. അയ്യാ നിന്റെ നിർത്തടാ നീ. പൊടിമോ അതിന്റെ മീൻ കാണിച്ച് മീൻ പിടിച്ചതാ കേട്ടോ. കാരണം എന്റെ അത്ര മീനൊന്നും കിട്ടിയൊന്നുമില്ല.
പൊടിവോ.
എനിക്കൊരു പരലിനൊക്കെ കിട്ടി, വലിയ പരലിനെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. മുട്ടൻ പരലിനൊക്കെ നമ്മൾ പിടിച്ചു കേട്ടോ. അവൻ നമ്മുടെയൊക്കെ എന്റെ ടൈം ആയില്ലടാ, നിക്കടാ നീ, എന്റെ ടൈം ആവട്ടെ, ടൈം ആവുന്നുണ്ട്.
മൂക്കി പല്ലെങ്കിലും വരുമ്പോഴെങ്കിലും ആയാ മതിയായിരുന്നു.
ഗൈസാണേ നമ്മളിവിടെ ചൂണ്ടിയിട്ട് മീനൊന്നും കിട്ടിയില്ലാണ് കിട്ടുന്ന താറാവ് കിട്ടുന്നുണ്ട്. നമ്മളൊക്കെ അവിടെ നിന്ന് മാറാൻ പറഞ്ഞു. ഇനി അവിടെ നിന്ന് മാറിയില്ലേ അമ്മമാരങ്ങനെ പടത്തേക്ക് ഇങ്ങനെ അടിച്ച് കൊണ്ടോട്ട് പോലെ പറ്റത്തുള്ളൂ.
പെടലിക്ക് അടിക്കുന്നതല്ല ആ സാറകൾ വഴിതെറ്റിപ്പോ.
അത് അത് വഴിതെറ്റിപ്പോവും. ഒന്നാമതെല്ലാം പിഴകളാ, എല്ലാം
വേണ്ടി ഇവൻ മെയിൻ പിഴയാ, അതുകൊണ്ട് പിന്നെ വഴിതെറ്റിപ്പോകുന്ന കാര്യത്തിൽ പ്രതീക്കണ്ട.
എല്ലാം മെയിൻ പിഴ താറാവുകളാ.
വഴിതെറ്റാത്ത പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ വഴിതെറ്റിച്ച് കൊടുക്കപ്പെടും. വേണ്ടി ഇവിടെ പൊടിമോനെ ആ നമ്പർ എന്ന് പറഞ്ഞടാ.
ആ ആ നല്ലതാ. ഗൈസ് അവിടെ നിന്നൊന്നും കിട്ടില്ല. നമ്മളിപ്പം ചൂണ്ടയും കൊണ്ട് 6000 രൂപയ്ക്ക് ഒരാവശ്യമില്ല. അമ്മയുടെ പോലെ 50 പൈസ കൊണ്ട് മേടിച്ചാൽ മതിയായിരുന്നു.
എന്തിനാ വേണ്ടി തിളക്കിയ സാമ്പാറാണ്.
ആ അതെ, എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പയ്യെ അങ്ങോട്ട് കൊള്ളാം. അവിടെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ, കിട്ടുമായിരിക്കുന്ന പ്രതീക്ഷിക്കുന്നു, തമ്പുരാനറിയാം. പക്ഷെ കൊള്ളാം, നല്ല നൈസ് വൈബ് ഉണ്ടല്ലേ, നല്ല ആംബിയൻസ് ഇവിടെ, കൊള്ളാം. ഇന്ന് ഞാൻ പിന്നെ അതുപോലെ തന്നെ ഞാനും ഞങ്ങളുടെ ഈ ചെറുക്കനും കൂടെ കണ്ടേ, ഞാനും മുഴുവനും കൂടെ കിട്ടുന്ന വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോസ് നമ്മുടെ ആമാഷിക് IVB എന്ന് പറഞ്ഞ ചാനലുണ്ട് കേട്ടോ, അതിനകത്ത് വരുന്നതായിരിക്കും വീഡിയോസൊക്കെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്.
നല്ല ഒന്നാമതൊരു ഊമ്പിയാ.
എടാ നാറി. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം. ഇവിടെയൊക്കെ ഒന്ന് കാസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കട്ടെ. ഇവിടെ വെള്ളം വേണ്ട, ഫോൺ കൈ പിടിക്കാൻ പേടി. നല്ല കിടലായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ കൊമ്പൻ മീനെ പിടിക്കുന്ന പ്രതീക്ഷയിലാണ് നമ്മളിപ്പോ കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ഒരു ചുറ്റിപ്പൂശാനെങ്കിലും കിട്ടിയെന്നാണ് നമ്മുടെ പ്രാർത്ഥന. കിട്ടുമായിരിക്കും, മേ ബി. കിട്ടിയോടാ? പരലാ, കൊച്ചു മീനാണ്. വലിയ പുഞ്ചയായിട്ട് കൊച്ചു മീനുവാ.
സ്വന്തമായിട്ട് ചൂണ്ടിട്ടായിട്ടും കാസ്റ്റ് ചെയ്യാൻ അറിയാത്ത ഒരു ഇതോ.
അതാ പക്ഷേ എന്തോ പറ
നിങ്ങൾ ഈ പറയുന്ന പോലല്ല, സത്യമായിട്ടും പറയാല്ലേ, പിന്നെ ഒരു ഉണ്ട അറിയത്തില്ല, ഉണ്ട ചേർന്ന് നടക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. സത്യം പറയാം. ഈ ഷോപ്പ് ടച്ച് അവനെന്താ പരീക്ഷയ്ക്ക് എക്സാം എഴുതുമോ?
കുറെ നാൾ ടച്ച് വിട്ടിരിക്കുക.
എടാ പോടാ.
അവ തെറ്റി. ഇപ്പൊ വേണ്ട കൊമ്പസ്രാവിനെ പിടിക്കും കണ്ടോ. പിടിച്ചിട്ടേ ഇനി പോത്തുള്ളൂ എന്റെ ആഗ്രഹം. ഇത് പറയാനൊക്കെ വെള്ളത്തിൽ കിടക്കുന്ന മീനായോണ്ടേ ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്താടാ മടുത്തോടാ? കൊഴഞ്ഞാ? കറക്റ്റ് ആ കരയെ തന്നെ ഇട്. രണ്ടെണ്ണം കൂടെ ചെയ്യുന്ന പരിപാടികൾ വളരെയധികം കോമഡികളാണ്. ഇവിടെ ഒരുത്തൻ ഇറങ്ങി പിടിച്ച് കയറ്റാൻ നിൽക്കുന്നത്.
ഗൈസ്, അങ്ങനെ ഫൈനലി നമുക്ക് മീൻ ഒന്നും കിട്ടി. ആ മീൻ കുറച്ച് മീനെ കിട്ടിയെന്ന് ഊപ്പറിക്കേണ്ടി മീനെ അതിനെല്ലാം നന്ദു കൊണ്ടുപോയോ കവറിനകത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഭയങ്കരമായിട്ട് വെട്ടമെല്ലാം പോയി. ഞാനും പൊടിമോനേ ഉള്ളൂ, അവർ രണ്ടുപേരും നേരത്തെ പോയി. അപ്പം ഗൈസ്, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പം അടുത്ത ഉടനെ ഒരു വീഡിയോ ആയിട്ട് കാണാമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അറിയത്തില്ല, നടക്കുമായിരിക്കും. അപ്പം ബൈ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.